കേന്ദ്ര ബജറ്റിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നേരെ നടത്തിയിട്ടുള്ള വിവേചനപരമായ പ്രവർത്തനങ്ങളെല്ലാം വലിയ തരത്തിൽ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. മാത്രമല്ല, INDIA സഖ്യം നടത്തിയ പ്രകടന പത്രികയിലെ ഓരോ വിവരങ്ങളും അത് അതുപോലെ എടുത്ത് കോപ്പിയാണ് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് പോട്ടെ എന്ന് വെക്കാം. പക്ഷെ ഇവിടെ NDA സഖ്യത്തിനെ താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കസേര താങ്ങി നിർത്തുന്ന മുന്നണികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമായി അമിത പണച്ചെലവുകൾ നൽകുകയും അല്ലെങ്കിൽ അമിതമായി ഫണ്ടുകൾ അനുവദിക്കുകയും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് യാതൊരു ഫണ്ടും അനുവദിക്കാതിരിക്കുകയും ബജറ്റിൽ ഒരു വാക്ക് പോലും പറയാതിരിക്കുകയും ചെയ്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് രാജ്യത്തുണ്ടാക്കുന്നത്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും മന്ത്രിമാരടക്കം വലിയ പ്രതിഷേധമായി രംഗത്ത് വന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ INDIA സഖ്യം ശക്തമായ രീതിയിലാണ് പാർലമെന്റിൽ പൊരുതുന്നത്. കേന്ദ്ര ബജറ്റിലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള വിവേചനത്തിനെതിരെ പ്രതിഷേധമായി INDIA സഖ്യത്തിലെ എല്ലാ അംഗങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്. പാർലമെന്റ് കവാടത്തിൽ ബാനറുകൾ ഉയർത്തിയാണ് INDIA സഖ്യത്തിന്റെ പ്രതിഷേധം. ബജറ്റിനെ ചൊല്ലി പാർലമെന്റിന്റെ ഇരു സഭകളിലും വലിയ തരത്തിൽ ബഹളവും ഉണ്ടാകുന്നുണ്ട്. ബജറ്റ് വിവേചനപരമാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ലോക്സഭയുടെ ചോദ്യോത്തരവേളയിൽ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. രാജ്യസഭയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരെ കൂടാതെ കോൺഗ്രസ്, TMC, Samajwadi party, DMK, ഇടതുപക്ഷം എന്നിവയുടെ എംപിമാരും പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. അതേസമയം തന്നെ പ്രതിപക്ഷ ആരോപണങ്ങൾ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ മറുപടി നൽകി. എല്ലാ ബജറ്റിലും രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെ പേര് പറയാൻ സാധിക്കില്ലെന്നത് വളരെ കാലം രാജ്യം ഭരിച്ച കോൺഗ്രസിന് വ്യക്തമായി അറിയാമെന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ വന്തവനിൽ തുറമുഖം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ എടുത്ത തീരുമാനം ചൂണ്ടിക്കാട്ടിയും അവർ തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. ഇടക്കാല ബജറ്റിനും സമ്പൂർണ്ണ ബജറ്റിനും മഹാരാഷ്ട്രയുടെ പേര് പരാമർശിച്ചിരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വന്താവനിൽ തുറമുഖം നിർമ്മിക്കാൻ തീരുമാനമെടുത്തിട്ടുമുണ്ട്. ബജറ്റിൽ മഹാരാഷ്ട്രയുടെ പേര് പറഞ്ഞില്ല എന്നതിന്റെ അർത്ഥം സംസ്ഥാനത്തെ അവഗണിച്ചു എന്നാണോ എന്നും ധനമന്ത്രി ചോദിക്കുകയും ചെയ്തു. ബജറ്റ് പ്രസംഗത്തിൽ ഒരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞില്ലെന്ന് കരുതി കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ ആ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണോ അർത്ഥമെന്നും അവർ ചോദിക്കുകയും ചെയ്തു. രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ബജറ്റിൽ നീക്കിയിരിപ്പ് ലഭിച്ചിട്ടുള്ളതെന്നും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒന്ന് ലഭിച്ചിട്ടില്ലെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ ബോധപൂർവമായ ശ്രമമാണിതെന്നാണ് നിർമ്മല സീതാരാമൻ പറയുന്നത്. കോൺഗ്രസിന്റെ ബജറ്റ് പ്രസംഗങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാൻ വെല്ലുവിളിക്കുകയുമാണ്. ആരോപണം അപലപനീയമാണെന്നും നിർമ്മല സീതാരാമൻ പറയുകയും ചെയ്തു. ധനമന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ പ്രതിഷേധിച്ച പ്രതിപക്ഷ എംപിമാരിൽ ജോൺ ബ്രിട്ടാസിനെയും പ്രിയങ്ക ചതുർവേദിയും സഭാധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ പേരെടുത്ത് താക്കീതും ചെയ്തു. അതേസമയം തന്നെ കസേര സംരക്ഷിക്കാനുള്ള ബജറ്റ് എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സഭയിൽ ആവർത്തിക്കുകയും ചെയ്തു.
ബജറ്റിൽ അവഗണിക്കപ്പെട്ട സംസ്ഥാനങ്ങളുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു ഖാർഗെയുടെ വിമർശനം. ഇതിന് പിന്നാലെയായിരുന്നു നിർമ്മല സീതാരാമന്റെ വിശദീകരണം വന്നത്. ലോക്സഭാ നടപടികളുടെ ആരംഭത്തിൽ പ്രതിപക്ഷ മുദ്രാവാക്യങ്ങൾ മുഴക്കിയെങ്കിലും ചോദ്യോത്തരവേളകൾ സഹകരിക്കുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന INDIA ബ്ലോക്ക് പാർട്ടിയുടെ യോഗത്തിലാണ് ഇന്നത്തെ പ്രതിഷേധം സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. BJP ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളെ ബജറ്റ് ഇരുട്ടിലാക്കുന്ന കോൺഗ്രസ് ആരോപിച്ചു. അതായത് ഈ ബജറ്റ് BJP ഇതര സർക്കാരുകളുടെ സംസ്ഥാനങ്ങളെ ബജറ്റ് ഇരുട്ടിലാക്കിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ജൂലൈ 27 ചേരുന്ന നീതി ആയോഗ് യോഗം തങ്ങളുടെ മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിക്കുമെന്നും അറിയിച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന INDIA ബ്ലോക്ക് പാർട്ടിയുടെ യോഗത്തിലാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. ബജറ്റിനെ ദരിദ്രവിരുദ്ധവും രാഷ്ട്രീയ പക്ഷപാതപരവും എന്നാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വിശേഷിപ്പിച്ചത്. കേന്ദ്രം സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ അവഗണിക്കുകയാണെന്നും മമത ആരോപിക്കുകയും ചെയ്തു. ദരിദ്രരുടെ ആവശ്യങ്ങൾ ബജറ്റ് അഭിസംബോധന ചെയ്യുന്നില്ല, ഇത് ദിശാബോധമില്ലാത്തതാണെന്നും ഒരു രാഷ്ട്രീയ ദൗത്യം മാത്രമാണ് എന്നായിരുന്നു മമത പറഞ്ഞത്. ബീഹാറിന്റെ ദീർഘകാലമായ ആവശ്യമാണ് പ്രത്യേക സംസ്ഥാന പദവി എന്നത്. ഇത് ഇവർ പലപ്പോഴായി ഇത് ആവർത്തിച്ചിട്ടുമുണ്ട്. BJPക്ക് ഇത്തവണ അവർ പിന്തുണ നൽകിയത് അല്ലെങ്കിൽ NDAക്കൊപ്പം നിന്നത് തന്നെ ബീഹാറിന് പ്രത്യേക പദവി ചോദിച്ചുകൊണ്ട് തന്നെയാണ്. ആന്ധ്രയും ഇതേ ആവശ്യം തന്നെയാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ പലവിധ കാരണങ്ങളാൽ ഇരു സംസ്ഥാനങ്ങളുടെയും പ്രത്യേക പദവിക്ക് സാങ്കേതിക തടസ്സങ്ങൾ ഏറെയുമാണ്. പ്രത്യേക പദവി നൽകിയില്ലെങ്കിൽ ഇരു സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പാക്കേജുകൾ കൈനിറയെ നിർമ്മല സീതാരാമനും നരേന്ദ്രമോദിയും സമ്മാനിച്ചിട്ടുമുണ്ട്. നിതീഷ് കുമാറിനെ കേന്ദ്രം അവഗണിക്കുന്നു എന്ന വിലയിരുത്തലുകളെ കാറ്റിൽ പറത്തുന്നതാണ് ബജറ്റിലെ ബീഹാറിനോടുള്ള അനുഭാവ ചൊരിച്ചിലുകൾ. ബീഹാറിനായുള്ള പ്രത്യേക പദ്ധതിക്ക് പൂർവോദയ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. പുതിയ വിമാനത്താവളം, അതുപോലെ മെഡിക്കൽ കോളേജുകളും യാഥാർത്ഥ്യമാകുമ്പോൾ ഹൈവേ വികസനത്തിന് മാത്രമായി 26,000 കോടിയും പ്രളയസഹായ പാക്കേജായി 11,500 കോടിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ പോസ്റ്റൽ പേയ്മെന്റുകളും അതുപോലെ കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പൂർവോദയ പദ്ധതി നടപ്പാക്കുന്നുവെന്നാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. അമൃത്സർ കൊൽക്കത്ത വ്യാവസായിക ഇടനാഴിയുടെ ഭാഗമായി ബീഹാറിലെ ഗയയിൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ പദ്ധതിക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. ഗംഗാ നദിക്ക് കുറുകെ 2 വരി മേൽപ്പാലവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബജറ്റിലൂടെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും തങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്കുള്ള ചുവടുവയ്പ്പുകളാണ് നടത്തിയതെന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. സംസ്ഥാനങ്ങളുടെ പ്രത്യേക പദവി എന്ന ആവശ്യത്തിൽ നിരാശരായ നിതീഷിനെയും നായിഡുവിനെയും ബജറ്റിലൂടെ സന്തോഷിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഈ സന്തോഷിപ്പിക്കലാണ് ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇവിടെ ചന്ദ്രബാബു നായിഡുവിനും അതുപോലെ നിതീഷ് കുമാറിനും അവർ പിന്താങ്ങുന്നത് കൊണ്ട് മാത്രം നിന്നു പോകുന്ന നരേന്ദ്രമോദി അവർ ചോദിക്കുന്ന ആവശ്യങ്ങളെല്ലാം വാരിക്കോരിയാണ് നിറവേറ്റുന്നത്. 50,000 കോടിയോളം ഒരു സംസ്ഥാനത്തിനും അതുപോലെ 11,500 കോടിയോളം ഒരു ജില്ലയ്ക്കൊക്കെ ആയി മാറുന്നത് അല്ലെങ്കിൽ ഫണ്ടുകൾ വിനിയോഗിക്കപ്പെടുന്നത് കേന്ദ്രത്തിന്റെ സഹായങ്ങൾ ഉണ്ടാകുന്നതൊക്കെ വലിയ പ്രതിഷേധത്തിനാണ് ഇടവയ്ക്കുന്നത്.
ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്നത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന തരത്തിലാണ് ചന്ദ്രബാബു നായിഡുവിനും അതുപോലെ നിതീഷ് കുമാറിനുമൊക്കെ കേന്ദ്ര സഹായം വാരിക്കോരി നൽകുന്നത്. അങ്ങനെ സഹായങ്ങൾ നൽകിയില്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും ഉറപ്പായും NDAയിൽ നിന്നും വിട്ടുപോകുമെന്നും BJPയുടെ അധികാരം നഷ്ടപ്പെടുമെന്നും നരേന്ദ്രമോദിയുടെ കസേര തന്നെ തെറിക്കുമെന്നും നരേന്ദ്രമോദിക്ക് നിർമ്മല സീതാരാമനും നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ എന്ത് വില കൊടുത്തും ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒപ്പം ചേർത്ത് തന്നെ നിർത്തിയിരിക്കുന്നത്. ആ ചേർത്ത് നിർത്തലിന് വേണ്ടിയിട്ട് ബലിയാടാകുന്നതാകട്ടെ മറ്റുള്ള സംസ്ഥാനങ്ങളുമാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങൾ കൂടി ലഭിക്കേണ്ട സഹായങ്ങൾ പോലും ലഭിക്കാതെ ഇതെല്ലാം രണ്ടുപേർക്ക് മാത്രമായി ഭിന്നിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഇവർക്ക് മാത്രമായി എല്ലാ സഹായങ്ങളും നൽകുകയും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് യാതൊന്നും നൽകാതിരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര നടപടി വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഇടവയ്ക്കുന്നത്. കേരളത്തിൽ 24,000 കോടി രൂപയുടെ സഹായം ആവശ്യപ്പെട്ടപ്പോൾ ഒരു രൂപ പോലും നൽകാതെ കേന്ദ്രം അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.